നമുക്ക് ഒരാൾ സ്റ്റേജിൽ നിന്ന് ശുശ്രൂഷിക്കുമ്പോഴേ വിവേചിക്കാം ഇതേതാത്മാവിനാലാണ്. അതില്ലാത്തതുകൊണ്ടാണ് നമുക്ക് വിവേചിക്കാൻ പറ്റാത്ത. ആര് വന്നാലും രണ്ട് വൈബ്രേഷനും രണ്ട് അന്യഭാഷ വരുമ്പോഴേക്കും നമ്മൾ വിചാരിക്കും ദൈവം പറയുന്നതാണ്. ഈ മല്ലപ്പള്ളിയിൽ അന്യഭാഷ നിങ്ങളെല്ലാം വിശ്വസിക്കരുത്, ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് ഇതിനകത്തുണ്ട്, അന്യാഗ്നിയുണ്ട്. കഴിഞ്ഞ 3-4 വർഷങ്ങൾക്ക് മല്ലപ്പള്ളിയിലൊരു പാസ്റ്ററിനോട് പറഞ്ഞാണ്, ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിക്കാൻ പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, അവിടെ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു സ്ത്രീയുടെ തലയിൽ പോയി പാസ്റ്റർ കൈവച്ചു, ഭൂതം ഇളകി. അന്യഭാഷ പറഞ്ഞു പറഞ്ഞു ഭൂതമായി. ഭൂതം ഇളകി കഴിഞ്ഞപ്പോൾ പാസ്റ്റർ ചോദിച്ചു, നീ ആരാ, നീ എങ്ങനെ, നീ എന്താ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരുന്നത്? അവർ ഈ സഭ മുടിഞ്ഞു പോണേ, പാസ്റ്റർ നശിച്ചു പോണേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അന്യഭാഷയിൽ. യേശുവിൻ്റെ നാമത്തിൽ പോകാൻ പറഞ്ഞു പറയാ, ഇവിടെ എന്നെ ഒരു വർഷം ഇരുത്താമെങ്കിൽ 25 പുതിയ ആത്മാക്കളെ ഞാനിവിടെ കൊണ്ടുവരാം, എന്നെ വിടല്ലേ. ആലോചിച്ച് എന്തെല്ലാം സാധനങ്ങൾ അതിനകത്ത്. യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാത്ത സഭകളിൽ ആരെങ്കിലും കൈവച്ച് എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അത് ദൈവാത്മാവാന്ന് നിങ്ങൾ വിചാരിക്കരുത്. ദൈവാത്മാവാണെങ്കിൽ അഴിഞ്ഞു പോകാത്തൊരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ വരും. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചവരായ നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിനു വേണ്ടി കാത്തുകൊണ്ട് ഉള്ളിൽ ഞെരങ്ങുന്നു. ആ ഞെരക്കം പ്രൊഡ്യൂസ് ചെയ്യാൻ ദൈവത്തിന്റെ ആത്മാവിന് പറ്റും. കർത്താവെ വേഗം വരണമേ, ഈ ലോകമെന്ന മരുഭൂമിയിൽ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല, ഒന്നും ഞങ്ങൾ കാത്തിരിക്കുന്നില്ല, നിന്നെ അല്ലാതെ ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് ഹൃദയത്തിനകത്ത് നിന്ന് ഞെരക്കമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ആത്മാവാണ്.